തൊടുപുഴയിൽ ക്രൂരമർദ്ദനത്തിനിരയായി 7 വയസ്സുകാരൻ മരിച്ച സംഭവത്തിൽ കുട്ടിയുടെ അമ്മയെ ഇന്ന് വീണ്ടും ചോദ്യം ചെയ്യും. തൊടുപുഴ ഉടുമ്പന്നൂരിൽ നടന്ന സംസ്കാര ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു. തലയോട്ടിക്കേറ്റ ഗുരുതരമായ പരിക്കാണ് കുട്ടിയുടെ മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വ്യക്തമാക്കുന്നു.
10 ദിവസം മരണത്തോട് മല്ലിട്ട ശേഷമാണ് 7 വയസ്സുകാരൻ വിടവാങ്ങിയത്. കോട്ടയം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം തൊടുപുഴ ഉടുമ്പന്നൂരിൽ അമ്മയുടെ വീട്ടിലേക്ക് മൃതദേഹമെത്തിച്ചു. നിരവധി പേരാണ് നിറകണ്ണുകളോടെ അന്ത്യോപചാരമർപ്പിക്കാനെത്തിയത്. രാത്രി വൻ ജനാവലിയുടെ സാന്നിധ്യത്തിലായിരുന്നു സംസ്കാരം. കുട്ടിയുടെ മരണം തലക്കേറ്റ ക്ഷതം മൂലമാണെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ വ്യക്തമായി. തലയോട്ടിയുടെ മുന്നിലും പിന്നിലും ചതവുകളുണ്ട്. തലയോട്ടിയുടെ വലതുവശത്ത് പൊട്ടലുണ്ട്. കുട്ടിയുടെ ശരീരത്തിൽ മനഃപൂർവ്വം പരിക്കുകൾ ഏൽപ്പിച്ചതായും വാരിയെല്ലിന് പൊട്ടലുള്ളതായും പോസ്റ്റ്മോർട്ടത്തിന്റെ പ്രാഥമിക റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. പ്രതി അരുൺ ആനന്ദിനെതിരെ പോലീസ് കൊലക്കുറ്റം ചുമത്തിയിട്ടുണ്ട്. മലയാളിയുടെ മനസാക്ഷിക്ക് നേരെ നിരവധി ചോദ്യങ്ങളുയർത്തിയാണ് പിഞ്ചുബാലൻ മരണത്തിന്റെ കൈപിടിച്ചത്. ന്യൂസ് 18 തൊടുപുഴ.
തൊടുപുഴയിൽ ക്രൂരമർദ്ദനമേറ്റ് മരിച്ച 7 വയസ്സുകാരന് ബാലാവകാശ കമ്മീഷന്റെ നേതൃത്വത്തിൽ ആദരാഞ്ജലി അർപ്പിച്ചു. തിരുവനന്തപുരം രക്തസാക്ഷി മണ്ഡപത്തിൽ നടന്ന ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു. കേസിന്റെ അന്വേഷണം നിരീക്ഷിക്കുമെന്ന മരിച്ച കുട്ടിയുടെ സഹോദരന്റെ സംരക്ഷണം ഉറപ്പാക്കുമെന്നും ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ P Suresh പറഞ്ഞു.
കമ്മീഷനെ സംബന്ധിച്ച് ഈ ഇപ്പോൾ നടന്നു വരുന്ന കേസ് ആ കൃത്യമായ രീതിയിൽ അതിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ കമ്മീഷൻ എല്ലാ അർത്ഥത്തിലും മോണിറ്റർ ചെയ്യുകയും കുറ്റവാളിക്ക് കൃത്യമായ ശിക്ഷ ലഭിക്കുന്നതിനാവശ്യമായ എല്ലാ നടപടികളും കൈക്കൊള്ളുന്നതിന് പുറമെ ഈ കുട്ടിക്കാവശ്യമായ എല്ലാ സംരക്ഷണവും കെയർ ആൻഡ് പ്രൊട്ടക്ഷൻ ആവശ്യമായ കുട്ടികളെ സംരക്ഷിക്കാനുള്ള ബാധ്യതയും ഉത്തരവാദിത്വവും സമൂഹത്തിനുണ്ട് എന്ന നിലപാടെടുത്തുകൊണ്ട് ആ കുട്ടിയെ സംരക്ഷിക്കാനാവശ്യമായ ഉത്തരവാദിത്വം കമ്മീഷനും അതുപോലെ തന്നെ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയും കേരള ഗവൺമെൻറ്റും പൂർണ്ണമായും ഈ കുടുംബത്തെയും കുട്ടിയെയും സംരക്ഷിക്കാനാവശ്യമായ എല്ലാ നിലപാടും എടുക്കുന്നതായിരിക്കും.
തൊടുപുഴയിൽ ക്രൂരമർദ്ദനത്തിനിരയായി മരിച്ച 7 വയസ്സുകാരനെ ആദ്യം ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ പ്രതി അരുൺ ആനന്ദ് ചികിത്സ വൈകിപ്പിച്ചതിന്റെ തെളിവുകൾ പുറത്ത്. അരുണും കുട്ടിയുടെ അമ്മയും ഡോക്ടർമാരുമായി വഴക്കിടുന്ന CCTV ദൃശ്യങ്ങൾ ന്യൂസ് 18 ലഭിച്ചു.
മാർച്ച് 28-നാണ് അരുൺ ആനന്ദും യുവതിയും കുട്ടിയുമായി ആശുപത്രിയിലെത്തിയത്. അരുൺ ആനന്ദായിരുന്നു കാർ ഡ്രൈവ് ചെയ്തിരുന്നത്. മദ്യപിച്ച് അവശനായ നിലയിലായിരുന്നു പ്രതിയെന്ന ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തം. കുട്ടിയെ ആശുപത്രി ജീവനക്കാർ അത്യാഹിത വിഭാഗത്തിലെത്തിച്ചു. ഇതിനിടെ ഡോക്ടർമാരുമായും ജീവനക്കാരുമായും അരുൺ വഴക്കിട്ടു. കുട്ടിയുടെ അമ്മയും ആശുപത്രി അധികൃതരുടെ മുന്നറിയിപ്പുകൾ അവഗണിക്കുന്നത് ദൃശ്യങ്ങളിൽ കാണാം.
ഇതോടെയാണ് ആശുപത്രി അധികൃതർ പോലീസിനെ വിവരമറിയിക്കുന്നത്. പോലീസെത്തി കുട്ടിയെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാൻ ആവശ്യപ്പെട്ടെങ്കിലും അരുണും യുവതിയും ആംബുലൻസിൽ കയറാൻ മടിച്ചു. തുടർന്ന് പോലീസ് ഇടപെട്ടാണ് ഇരുവരെയും ആംബുലൻസിൽ കയറ്റിയത്. വിദഗ്ധ ചികിത്സ ലഭ്യമാക്കാമായിരുന്ന 1.5 മണിക്കൂറിലധികം സമയം അരുണും യുവതിയും ചേർന്ന് വൈകിപ്പിച്ചു എന്നാണ് ദൃശ്യങ്ങളിൽ നിന്നും മനസ്സിലാകുന്നത്. ന്യൂസ് 18 തൊടുപുഴ.
ചൂടിലുരുകി കേരളം. സംസ്ഥാനത്ത് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ സൂര്യാഘാത സൂര്യതാപ മുന്നറിയിപ്പുകൾ ഇന്നും തുടരും. വയനാട് ഒഴികെ മറ്റെല്ലാ ജില്ലകളിലും ശരാശരിയിലും ഉയർന്ന താപനിലയായിരിക്കും. ഇന്ന് 7 ജില്ലകളിൽ വേനൽ മഴ പെയ്തേക്കും. തിങ്കൾ മുതൽ കാസർഗോഡ് ഒഴികെയുള്ള എല്ലാ ജില്ലകളിലും വേനൽ മഴ ലഭിക്കുമെന്നാണ് മുന്നറിയിപ്പ്. അതിനുശേഷം ചൂടിന് ശമനമുണ്ടാകുമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. പകൽ 12 മുതൽ 3 വരെ തുറന്ന സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് വിശ്രമം നൽകണമെന്നാണ് ആവർത്തിച്ചുള്ള നിർദ്ദേശം. ഇനി തെരഞ്ഞെടുപ്പ് വാർത്തകൾ. ശബരിമല വിഷയം ഉന്നയിച്ച് തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തിയതിന് തൃശൂരിലെ NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപിക്ക് നോട്ടീസ്. സുരേഷ് ഗോപി നടത്തിയ പ്രസംഗം തെരഞ്ഞെടുപ്പ് ചട്ടലംഘനമാണെന്ന് ജില്ലാ കളക്ടർ TV Anupama കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. 48 മണിക്കൂറിനകം വിശദീകരണം നൽകണമെന്ന് ജില്ലാ കളക്ടർ അയച്ച നോട്ടീസിൽ പറയുന്നു.
ശബരിമലയുടെ പശ്ചാത്തലത്തിൽ ഞാൻ ഈ വോട്ടിന് വേണ്ടി അപേക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. എന്റെ അയ്യൻ, എന്റെ അയ്യൻ, നമ്മുടെ അയ്യൻ, ആ അയ്യൻ എന്റെ വികാരമാണെങ്കിൽ ഈ കിരാത സർക്കാരിനുള്ള മറുപടി ഈ തെരഞ്ഞെടുപ്പിലൂടെ കേരളത്തിലല്ല ഭാരതത്തിൽ മുഴുവൻ അയ്യന്റെ ഭക്തർ മുഴുവൻ അത് അലയടിപ്പിച്ചിരിക്കും.
തൃശൂർ തേക്കിൻകാട് മൈതാനിയിൽ കഴിഞ്ഞ ദിവസം നടത്തിയ ഈ വിവാദ പ്രസംഗത്തിലാണ് സുരേഷ് ഗോപിക്ക് ജില്ലാ കളക്ടർ നോട്ടീസ് നൽകിയത്. NDA സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപി ശബരിമല വിഷയം ഉന്നയിച്ച് പ്രചാരണം നടത്തിയത് ചട്ടലംഘനമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. സംഭവത്തിൽ 2 ദിവസത്തിനകം വിശദീകരണം നൽകാനും നിർദ്ദേശമുണ്ട്. മാതൃകാ പെരുമാറ്റച്ചട്ടപ്രകാരം ജാതിയുടെയും സാമുദായിക വികാരങ്ങളുടെയും പേരിൽ വോട്ട് ചോദിക്കാൻ പാടില്ല. ശബരിമലയുടെ പേരിൽ പ്രചാരണം നടത്താൻ പാടില്ലെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ നിർദ്ദേശവുമുണ്ട്. ഈ നിർദ്ദേശങ്ങൾ ലംഘിക്കപ്പെട്ടിരിക്കുകയാണെന്നും നോട്ടീസിൽ പറയുന്നു. അയ്യൻ വികാരമാണെങ്കിൽ കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലും അത് അലയടിപ്പിച്ചിരിക്കുമെന്നും ശബരിമലയുടെ പേരിൽ താൻ വോട്ട് ചോദിക്കുകയാണെന്നുമായിരുന്നു പ്രസംഗത്തിൽ സുരേഷ് ഗോപി പറഞ്ഞത്. ന്യൂസ് 18 തൃശൂർ.
പാർട്ടിയെ പിടിച്ചുകുലുക്കിയ മെഡിക്കൽ കോഴ വിവാദത്തിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം തുടങ്ങിയത് തെരഞ്ഞെടുപ്പ് വേളയിൽ BJPയെ പ്രതിരോധത്തിലാക്കി. കുമ്മനം രാജശേഖരൻ പ്രസിഡന്റായിരുന്നപ്പോൾ ഉയർന്ന ആരോപണത്തിന് പിന്നിൽ പാർട്ടിയിലെ വിഭാഗീയതയും പ്രധാന ഘടകമായിരുന്നു.
BJP സംസ്ഥാന നേതൃത്വത്തിലെ വിഭാഗീയതയെ തുടർന്ന് ഉടലെടുത്ത കോഴ ആരോപണമാണ് തെരഞ്ഞെടുപ്പ് കാലത്ത് വീണ്ടും ഉയരുന്നത്. BJP മുന്നേറ്റത്തെ തടയാനുള്ള സർക്കാർ നീക്കമാണെന്ന പ്രതിരോധം എത്ര കണ്ട് വിജയിക്കുമെന്ന ആശങ്കയിലാണ് നേതാക്കൾ. പാർട്ടി അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് വീണ്ടും ചർച്ചയാകുന്നത് വിജയസാധ്യതയ്ക്ക് മങ്ങലേൽപ്പിക്കുമെന്നും നേതൃത്വം വിലയിരുത്തുന്നു. അതിനാൽ പ്രതികരണങ്ങളിൽ ജാഗ്രത വേണമെന്ന നിർദ്ദേശം നേതാക്കൾക്ക് നൽകിയിട്ടുണ്ട്. കുമ്മനം രാജശേഖരൻ സംസ്ഥാന പ്രസിഡന്റായിരുന്നപ്പോഴാണ് മെഡിക്കൽ കോഴ ആരോപണം ഉയർന്നത്. ജനറൽ സെക്രട്ടറി MT രമേശിനെതിരായ V മുരളീധരപക്ഷത്തിന്റെ നീക്കമായാണ് കോഴ ആരോപണത്തെ ആദ്യഘട്ടത്തിൽ പാർട്ടി വിലയിരുത്തിയത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യം അന്വേഷിച്ച KP Sreesan commission റിപ്പോർട്ടിന്മേൽ നടപടിയെടുത്തിരുന്നില്ല. ഈ ഘട്ടത്തിലാണ് റിപ്പോർട്ട് മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകിയത്. ഇതിന്റെ പേരിൽ സംസ്ഥാന സെക്രട്ടറിയായിരുന്ന VV രാജേഷിനെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. അടുത്തിടെയാണ് രാജേഷ് വീണ്ടും സജീവമായത്. എന്തായാലും തെരഞ്ഞെടുപ്പ് ഘട്ടമായതിനാൽ BJPയെ പ്രതിരോധത്തിലാക്കാനുള്ള സുവർണാവസരം CPM കോൺഗ്രസും മുതലെടുക്കുമെന്ന് വ്യക്തമാണ്. ന്യൂസ് 18 തിരുവനന്തപുരം.
കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന വയനാട്ടിൽ പാക് പതാക വീശിയെന്ന പ്രചാരണം ഇപ്പോഴും സാമൂഹ്യമാധ്യമങ്ങളിൽ ശക്തമാണ്. എന്താണ് ഈ പ്രചാരണത്തിന്റെ അടിസ്ഥാനം? യഥാർത്ഥത്തിൽ വയനാട്ടിൽ വീശിയത് പാക് പതാകയാണോ? ആരാണ് ഇതിനു പിന്നിൽ? പരിശോധിക്കുന്നു.
രാഹുൽ ഗാന്ധി വയനാട്ടിൽ സ്ഥാനാർത്ഥിയാകുമെന്ന സൂചന വന്നതോടെ പാക് പതാകയുടെ കഥകളും വന്നു തുടങ്ങി. UDF റാലിയിലെ മുസ്ലിം ലീഗ് പതാക പാക് പതാകയാണെന്ന് പറഞ്ഞായിരുന്നു സാമൂഹ്യ മാധ്യമങ്ങളിലെ പ്രചാരണം. ചില തീവ്ര നിലപാടുള്ള ഹിന്ദുത്വ ഗ്രൂപ്പുകൾ പ്രചാരണത്തിന് ശക്തി കൂട്ടി. പാക് പതാക അല്ലെന്ന് വ്യക്തമായിട്ടും പല ഭാഷകളിലും അത് തുടരുന്നു. പാക് പതാകയും മുസ്ലിം ലീഗ് പതാകയും തമ്മിൽ വലിയ അന്തരമുണ്ട്. പച്ച നിറത്തിലാണ് മുസ്ലിം ലീഗ് പതാക. പതാകയുടെ ഇടതുഭാഗത്ത് വെള്ള നിറത്തിൽ ഇടത്തോട്ട് ചന്ദ്രക്കലയും നക്ഷത്രവും. പാകിസ്ഥാൻ പതാകയിൽ ഇടതുഭാഗത്ത് വെള്ള നിറം, മധ്യഭാഗത്തുനിന്ന് വലത്തോട്ടാണ് ചന്ദ്രക്കലയും നക്ഷത്രവും. ഇതാദ്യമായല്ല ഇത്തരത്തിലുള്ള പ്രചാരണം. കഴിഞ്ഞ കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പ് വേളയിലും പാക് പതാക എന്ന പ്രചാരണം നടന്നിരുന്നു. Election desk, news 18.
Kasaragod അജാനൂരിൽ മത്സ്യബന്ധന തുറമുഖ നിർമ്മാണം വൈകുന്നതിൽ പ്രതിഷേധിച്ച് പ്രദേശവാസികൾ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാനൊരുങ്ങുന്നു. സർവേ റിപ്പോർട്ട് പ്രകാരം നിർമ്മാണം നടത്തുമെന്ന് ഉറപ്പ് ലഭിച്ചില്ല എങ്കിൽ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാനാണ് തീരുമാനം. നിർമ്മാണം അനിശ്ചിതത്വത്തിൽ പ്രതിഷേധിച്ച് മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾ പ്രതിഷേധ സംഗമം നടത്തി.
അജാനൂരിൽ മത്സ്യബന്ധന തുറമുഖം നിർമ്മിക്കുന്നതിനുള്ള സർവേ നടത്തിയിട്ട് വർഷങ്ങളായി. ലക്ഷങ്ങൾ ചെലവഴിച്ച് സർവേ നടത്തിയതൊഴിച്ചാൽ മറ്റു നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. തെരഞ്ഞെടുപ്പ് സമയമാകുമ്പോൾ എത്തുന്ന രാഷ്ട്രീയ നേതൃത്വവും ഇവരോട് മുഖം തിരിക്കുകയാണ്. തുറമുഖ നിർമ്മാണം സംബന്ധിച്ച് ഉറപ്പ് കിട്ടിയില്ലെങ്കിൽ വോട്ട് ബഹിഷ്കരണത്തിന് തയ്യാറാകുമെന്നാണ് മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾ പറയുന്നത്.
ഈ ഇലക്ഷന് മുമ്പ് ഇതിന് ഒരു തീരുമാനമായിട്ടില്ലെങ്കിൽ ഞങ്ങൾ കൂട്ടായ്മയിലെ അംഗങ്ങളും അതുപോലെ തന്നെ നമ്മളോട് സഹകരിക്കുന്നവരും കുടുംബാംഗങ്ങളും എലക്ഷൻ ബഹിഷ്കരിക്കുക എന്ന തീരുമാനം കൂടി ഞങ്ങൾ എടുത്തിട്ടുണ്ട്.
തുറമുഖ ആവശ്യവുമായി ഇവർ അധികൃതരെ പലവട്ടം ബന്ധപ്പെട്ടിട്ടുണ്ട്. എല്ലായ്പ്പോഴും ഉറപ്പുകൾ നൽകുമെന്നല്ലാതെ നടപ്പാവാറില്ലെന്നും ഇവർ പരാതിപ്പെടുന്നു. അധികൃതരുടെ അവഗണനയ്ക്കെതിരെ മത്സ്യത്തൊഴിലാളികൾ പ്രതിഷേധ സംഗമം നടത്തി. ന്യൂസ് 18 കാസർഗോഡ്.
കോൺഗ്രസിനോട് ശത്രുതയില്ലെന്നും ആന്ധ്രാപ്രദേശിന് പ്രത്യേക പദവി നൽകുന്ന ആരുമായും സഖ്യത്തിന് തയ്യാറാണ് എന്നും YSR Congress നേതാവ് ജഗൻമോഹൻ റെഡ്ഡി. CNN news 18 അനുവദിച്ച അഭിമുഖത്തിലാണ് ജഗൻ നിലപാട് വ്യക്തമാക്കിയത്.
തെരഞ്ഞെടുപ്പിന് ശേഷം സഖ്യസാധ്യതയ്ക്കുള്ള എല്ലാ വാതിലുകളും തുറന്നിടുകയാണ് ജഗൻമോഹൻ റെഡ്ഡി. പക്ഷേ പിന്തുണ നൽകണമെങ്കിൽ ആവശ്യം ഒന്നു മാത്രം, ആന്ധ്രാപ്രദേശിന് പ്രത്യേക പദവി നൽകി ഉത്തരവിൽ ഒപ്പിടണം.
We would just say, we don't want to trust you anymore. You sign and we support. You sign, I am with you.
And who will it be?
Anybody.
കോൺഗ്രസും BJPയും TDPയും ആന്ധ്രയിലെ ജനങ്ങളെ ഒരുപോലെ വഞ്ചിച്ചു.
Congress, against our wishes, against the majority of the wishes, broke our state. Then they did not incorporate this demand of special category status. Narendra Modi ji himself spoke about special category status. Now, so both these people have betrayed our state. We do not want to trust anybody.
മോദിയും രാഹുലും സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പിൽ ഘടകമാകില്ലെന്നും YSR Congress അധികാരത്തിൽ വരുമെന്നും ജഗൻമോഹൻ റെഡ്ഡി പറഞ്ഞു. ഏപ്രിൽ 11-ന് ആദ്യഘട്ടത്തിലാണ് ആന്ധ്ര നിയമസഭയിലേക്കും ലോക്സഭയിലേക്കുമുള്ള വോട്ടെടുപ്പ്. Election desk, news 18.
രാഘവനെതിരെയുള്ള ആരോപണത്തോട് കോഴിക്കോട്ടുകാർ എങ്ങനെ പ്രതികരിക്കുന്നു? കോഴയാരോപണത്തിൽ MK Raghavan തെറ്റുകാരനെങ്കിൽ തിരിച്ചടി ലഭിക്കുക തന്നെ വേണമെന്നാണ് പൊതുജനാഭിപ്രായം. രാഘവനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ആളുകൾ പ്രതികരിച്ചു. S Vineesh Kumar തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
തെരഞ്ഞെടുപ്പ് ചൂടിലാണ് നാടെങ്ങും. പക്ഷേ കോഴിക്കോടെത്തുമ്പോൾ UDF സ്ഥാനാർത്ഥി MK രാഘവനെതിരെ ഉയർന്നിരിക്കുന്ന കോഴയാരോപണമാണ് ചൂടേറിയ വിഷയം. ഇക്കാര്യത്തിൽ പൊതുജനങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് നോക്കാം.
അന്വേഷണത്തെ എന്താ കയമ്പുണ്ടെച്ചാൽ ബാധിക്കൂലേ? എന്താ
അത് അങ്ങനെ ഉണ്ടെങ്കിൽ ബാധിക്കും എന്നുള്ളതാണ്. പക്ഷേ അങ്ങനെ ഇല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഉണ്ടാവില്ല എന്നുള്ളതാണ്.
നമുക്ക് സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ ഇപ്പം നമുക്കൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം വെച്ചാൽ തെരഞ്ഞെടുപ്പല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും പല പ്രശ്നങ്ങളുണ്ടാകുന്നതാണ്. അയാൾ ചെയ്തിട്ടില്ല എന്ന് നമ്മൾ വിശ്വസിക്കുക, അയാൾ ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് വിശ്വസിക്കുക.
അതൊരു സത്യാവതരിക്കട്ടെ എന്നുള്ളൊരു പ്രാർത്ഥന ഉണ്ട്.
ചിലപ്പോൾ ശരിയായിരിക്കും. പക്ഷേ ഇന്നത്തെ കാലത്തിൽ ഇപ്പോൾ അങ്ങനെ എന്ത് സംഭവിച്ചാലും ഇല്ലെങ്കിലും വോട്ട് ചെയ്യുന്നവൻ എന്തായാലും കുത്തേണ്ട ആൾക്കേ കുത്തു.
വീഡിയോ ഉണ്ടെങ്കിലും അതിൽ ശബ്ദമൊന്നും അയാളായിരിക്കാൻ സാധ്യതയില്ല.
എലക്ഷനെ അടുപ്പിച്ചും കൊണ്ട് പല സ്ഥാനാർത്ഥികളെ പേരിൽ പല ആരോപണങ്ങളുണ്ടാവും. അതൊന്നും തെരഞ്ഞെടുപ്പായിട്ടൊരു ഇതും എടുക്കുകയും ചെയ്യില്ല.
ഇത് കോഴയാരോപണം എങ്ങനെ ബാധിക്കുമെന്ന് ചോദിച്ചാൽ അത് പ്രത്യക്ഷത്തിൽ പറയാൻ ആളല്ല ഞാൻ. യഥാർത്ഥത്തിൽ പിന്നെ അത് തെരഞ്ഞെടുപ്പ് ചട്ട ലംഘനമാണെങ്കിൽ തീർച്ചയായിട്ടും ഒഴിഞ്ഞിരിക്കുന്നത് തന്നെയാണ് നല്ലത്.
MK Raghavan കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് അതിൻ്റെതായ ശിക്ഷ കിട്ടണം എന്ന് തന്നെയാണ് ഭൂരിഭാഗം ആളുകളും പറയുന്നത്. അതേസമയം അദ്ദേഹത്തിനെതിരെ ഗൂഢാലോചന നടന്നിട്ടുണ്ടെങ്കിൽ അത് പുറത്തു വരണമെന്നും പറയുന്നുണ്ട്. കോഴിക്കോട് നിന്ന് ക്യാമറാമാൻ വിനോദ് കുമാറിനൊപ്പം S Vinesh Kumar, news 18.
Lok Sabha തെരഞ്ഞെടുപ്പിൽ ആദ്യ വോട്ട് രേഖപ്പെടുത്തി അരുണാചൽ പ്രദേശിലെ സൈനികർ. ഇൻഡോ ടിബറ്റൻ അതിർത്തി സേനയിലെ സൈനികരാണ് 17-ാം ലോക്സഭയിലേക്കുള്ള ആദ്യ വോട്ടർമാരായത്.
ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് ഏപ്രിൽ 11-ന് ആരംഭിക്കാനിരിക്കെയാണ് പോസ്റ്റൽ ബാലറ്റിലൂടെ സൈനികർ സർവീസ് വോട്ട് രേഖപ്പെടുത്തി 17-ാം ലോക്സഭയിലേക്കുള്ള വോട്ടെടുപ്പിന് തുടക്കം കുറിച്ചത്. അരുണാചൽ പ്രദേശിലെ ലോഹിത്പൂരിൽ DIG Sudhakar നടരാജന്റേതായിരുന്നു കന്നി വോട്ട്. തുടർന്ന് വിവിധ ക്യാമ്പുകളിൽ നടന്ന വോട്ടെടുപ്പിൽ 5000-ത്തോളം സൈനികർ പങ്കെടുത്തു. ഉത്തരാഖണ്ഡ്, ഗുജറാത്ത്, ബംഗളൂരു, ബീഹാർ, രാജസ്ഥാൻ, ഹരിയാന, ഉത്തർപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ സൈനികർക്കുള്ള സർവീസ് വോട്ടെടുപ്പ് അടുത്ത ദിവസങ്ങളിൽ നടക്കും. സൈനികർക്ക് വോട്ട് രേഖപ്പെടുത്താൻ ഇത്തവണ ഒട്ടേറെ മാർഗങ്ങൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാക്കിയിരിക്കുന്നതിനാൽ സർവീസ് വോട്ടുകളുടെ എണ്ണത്തിൽ വർധനയുണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. News desk, news 18.
Malappuram Valanchery നഗരത്തിൽ അപകട ഭീഷണി ഉയർത്തി ഇടിഞ്ഞു വീഴാറായ കെട്ടിടം. വളാഞ്ചേരി കോഴിക്കോട് റോഡിൽ നഗരസഭയ്ക്ക് മുന്നിലാണ് അപകടാവസ്ഥയിലായ കെട്ടിടമുള്ളത്.
ഏതു നിമിഷവും നിലംപൊത്തി വീഴാറായ കെട്ടിടമാണ് ജനങ്ങൾക്ക് അപകട ഭീഷണി ഉയർത്തുന്നത്. നഗരസഭ കാര്യാലയത്തിന് മുന്നിൽ തന്നെയാണ് കെട്ടിടം സ്ഥിതി ചെയ്യുന്നത്. വർഷങ്ങൾ പഴക്കമുള്ള കെട്ടിടത്തിന്റെ പകുതി ഭാഗവും പൊളിച്ചു മാറ്റിയിട്ടുണ്ട്. എന്നാൽ ശേഷിക്കുന്ന ഭാഗം അപകട ഭീഷണി ഉയർത്തുന്നു. കെട്ടിടം സുരക്ഷിതമായി പൊളിച്ചു മാറ്റാൻ കെട്ടിട ഉടമ തയ്യാറാകാത്തത് പ്രതിഷേധത്തിന് ഇടയാക്കുന്നുണ്ട്.
ചില സമയങ്ങളിലൊക്കെ അത് അടർന്നു വീഴുന്ന സംഭവമുണ്ട്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് പൊളിച്ചു മാറ്റുകയാണ് വേണ്ടത്. നമ്മൾ ഭയങ്കര പേടിയിലാണ് ഇരിക്കണത്. ഇത് എപ്പോഴും എന്ത് സംഭവിക്കാന്നുള്ള മാതിരിയല്ലേ ഇരിക്കണത്. ഇതിൽ കൂടെ ഒരുപാട് വാഹനങ്ങളും അതുപോലെ കുട്ടികൾ സ്കൂളിൽ പോണ കുട്ടികളൊക്കെ പോണ റൂട്ടാണിത്. അപ്പോൾ എത്രയും പെട്ടെന്ന് വേഗം പൊളിച്ച് മാറ്റുകയാണ് വേണ്ടത്. അങ്ങനെ നിർത്തിയിട്ട് കാര്യമില്ലല്ലോ ഇപ്പോൾ ഇത്. അതിൻ്റെ അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റുന്നുള്ളൂ ഇപ്പോൾ അതിൽ.
പകുതി ഭാഗവും പൊളിച്ചു മാറ്റിയ കെട്ടിടത്തിൽ ഇപ്പോഴും 3 കടകൾ പ്രവർത്തിക്കുന്നുണ്ട്. നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്ന വൈക്കത്തൂർ ബൈപ്പാസ് റോഡിന് സമീപത്താണ് കെട്ടിടമുള്ളത്. നഗരസഭാ അധികൃതർ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ന്യൂസ് 18 വളാഞ്ചേരി.
വയനാട്ടിൽ രാഹുൽ ഗാന്ധിയോട് 10 ചോദ്യങ്ങളുമായി LDF. കാർഷിക മേഖലയിലെ തകർച്ചയുമായി ബന്ധപ്പെട്ടാണ് പ്രധാന ചോദ്യങ്ങൾ. CPM-നെ വിമർശിക്കില്ല എന്ന് പ്രഖ്യാപിച്ച കോൺഗ്രസ് അധ്യക്ഷൻ പരസ്യ സംവാദത്തിന് തയ്യാറാകണമെന്നും LDF ആവശ്യപ്പെടുന്നു.
നരസിംഹറാവു സർക്കാരിന്റെ ഉദാരവൽക്കരണ നയമാണ് കർഷക ആത്മഹത്യയ്ക്ക് കാരണം. അതിനാൽ വയനാട്ടിൽ ആത്മഹത്യ ചെയ്ത കർഷകരുടെ കുടുംബത്തോട് രാഹുൽ മാപ്പ് ചോദിക്കുമോ എന്നതാണ് LDF ഉയർത്തുന്ന പ്രധാന ചോദ്യം. MS Swaminathan നയിച്ച ദേശീയ കർഷക കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കുമോ? ആസിയാൻ കരാറിനെ തള്ളിപ്പറയുമോ?
BJPയെ മാറ്റി നിർത്തുക എന്ന രാജ്യ താല്പര്യം ഇന്ത്യയിലെ ഒരു ഗവൺമെന്റാക്കാൻ വേണ്ടി.
തുടങ്ങിയ നയപരമായി കോൺഗ്രസിനെ വെട്ടിലാക്കുന്ന ചോദ്യങ്ങളുമുണ്ട്.
ഇവിടെ ഭാവി പ്രധാനമന്ത്രി എന്നൊക്കെ പറയുന്നത് തികച്ചും അപഹാസ്യമായ പ്രചരണമാണ്. അങ്ങനെ പറയാനൊന്നും ഇന്ത്യയിൽ ഇപ്പോൾ കഴിയില്ല. അതിനുള്ള കരുത്ത് കോൺഗ്രസ് നഷ്ടപ്പെട്ടു പോയി നമുക്ക് കാണാൻ വേണ്ടി കഴിയും. തെറ്റായ ഒരു രാഷ്ട്രീയ സന്ദേശം, രാജ്യത്തെ ആകെ തകർക്കുന്ന തെറ്റായ ഒരു രാഷ്ട്രീയ സന്ദേശം, അപക്വമായ ഇമ്മച്ചുവറായിട്ടുള്ള മച്യൂരിറ്റി ഇല്ലാത്തൊരു രാഷ്ട്രീയ തീരുമാനമെടുത്തതിന് കനത്ത വില കോൺഗ്രസ് നൽകേണ്ടി വരും.
തൊഴിലാളികളെ പൂർണ്ണമായും ഉപേക്ഷിച്ച പ്രകടന പത്രികയാണ് കോൺഗ്രസ് പുറത്തിറക്കിയിരിക്കുന്നത് എന്നും LDF ആരോപിക്കുന്നു. രാഹുൽ കേരളത്തിൽ ഇടതുപക്ഷത്തിനെതിരെ മത്സരിക്കുന്നത് BJPക്ക് ഗുണകരമാകുമെന്നാണ് ആരോപണം.
ജനാധിപത്യപരമായി മീഡിയ ഈ വിഷയങ്ങൾ ഒക്കെ തന്നെ ഇവിടെ ശക്തമായ മത്സരമാണ് നടക്കുന്നത്. രാഹുൽ ഗാന്ധിയെ ഇന്ദിരാഗാന്ധിയെ പരാജയപ്പെടുത്ത മാതിരി തന്നെ ഈ മണ്ഡലത്തിൽ നിന്ന് പരാജയപ്പെടും. അത് സത്യം കാണാൻ പോവുകയാണ്.
കോൺഗ്രസിന്റെ മൃദു ഹിന്ദുത്വ നിലപാട് BJPയുടെ ബി ടീമായി കോൺഗ്രസിനെ മാറ്റില്ലേ എന്ന ചോദ്യവും LDF ഉയർത്തുന്നു. മനു ഭരത്, ന്യൂസ് 18, വയനാട്.
ഇറാനിൽ കനത്ത മഴയിലും വെള്ളപ്പൊക്കത്തിലും പെട്ട 70 പേർ മരിച്ചു. രണ്ടാഴ്ചയായി തുടരുന്ന കനത്ത മഴയിൽ 2000-ഓളം പ്രദേശങ്ങൾ ദുരിതത്തിലായി. 1 ലക്ഷത്തോളം പേർ ദുരിതാശ്വാസ ക്യാമ്പുകളിലാണ്. വീണ്ടും അധികാരത്തിലെത്തിയാൽ വെസ്റ്റ് ബാങ്കിലെ ജൂത കുടിയേറ്റ മേഖലയിലെ സ്വാധീനം വർദ്ധിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ച് ഇസ്രയേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. അന്തർദേശീയ നിയമപ്രകാരം തർക്കബാധിത മേഖലയായ വെസ്റ്റ് ബാങ്കിലെ ജൂത കുടിയേറ്റം നിയമവിരുദ്ധമാണ്. എന്നാൽ ഇത് അംഗീകരിക്കാനാവില്ല എന്ന നിലപാടിലാണ് ഇസ്രയേൽ. വെസ്റ്റ് ബാങ്ക്, കിഴക്കൻ ജെറുസലേം, ഗാസ മുനമ്പ് എന്നിവ ഉൾപ്പെടുത്തി പുതിയ രാജ്യം വേണമെന്ന പലസ്തീനികളുടെ ആവശ്യം ശക്തമാകുന്നതിനിടയിലാണ് നെതന്യാഹുവിന്റെ പുതിയ നിലപാട്. ചൊവ്വാഴ്ച പൊതുതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് നെതന്യാഹുവിന്റെ വാഗ്ദാനം.